എറണാകുളം Paravur പല്ലംതുരുത്ത് റോഡിലെ ബീവറേജസ് ഔട്ട്ലെറ്റിലുണ്ടായ മോഷണത്തിൽ നാലു പേർ പിടിയിൽ. വെടിമറ സ്വദേശികളായ സഫീറും അബിനനും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുമാണ് പിടിയിലായത്. ഓണം ആഘോഷിക്കാനും വിൽപ്പനയ്ക്കുമായിരുന്നു മോഷണമെന്ന് പോലീസ് പറഞ്ഞു.
തിങ്കളാഴ്ച രാത്രിയായിരുന്നു Paravur പല്ലംതുരുത്ത് റോഡിലെ ബീവറേജ് ഔട്ട്ലെറ്റ് കുത്തിത്തുറന്ന മോഷണം നടന്നത്. താഴത്തെ നിലയിലെ ഷട്ടറിന്റെ പൂട്ട് തുറന്ന രണ്ടുപേർ മുകളിലെ പ്രീമിയം കൗണ്ടറിലെത്തി. രണ്ടുപേർ പുറത്തു നിന്നു. തിരിച്ചറിയാതിരിക്കാൻ മുഖം മറച്ചിരുന്നു. എന്നാൽ സി സി ടി വി ക്യാമറകളുടെ സഹായത്തോടെയാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. വെടിമറ സ്വദേശികളായ സഫീറും അബിനനും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുമാണ് പിടിയിലായത്. ഓണം ആഘോഷിക്കാനും ബാക്കി വിൽക്കാനുമായിട്ടായിരുന്നു മോഷണം. ഔട്ട്ലെറ്റിൽ നിന്ന് പന്ത്രണ്ട് കുപ്പി മദ്യവും രണ്ടായിരം രൂപയുമാണ് മോഷ്ടിച്ചത്. പ്രീമിയം കൗണ്ടറിൽ നിന്ന് വില കൂടിയ മദ്യമാണ് ഇവർ തിരഞ്ഞെടുത്തത്. അഞ്ച് കേസ് മദ്യം നിലത്ത് പൊട്ടിക്കിടക്കുന്ന നിലയിലും കണ്ടെത്തി. മൊത്തം ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് കണക്കുകൂട്ടൽ. റിപ്പോർട്ടർ, കൊച്ചി.